അങ്ങനെ ഇത്താത്ത ചേച്ചി ഒന്നാം സ്ഥാനത്ത് അർഹയായിരിക്കുകയാണ്. നമ്മുടെ രണ്ടാം സ്ഥാനം ആസിഫ്, രണ്ടാം സ്ഥാനം. താത്തയോട് രണ്ട് കൽപ്പിച്ച് താത്തയെ തോൽപ്പിക്കുന്നു പറഞ്ഞ് മത്സരത്തിൽ ഇറങ്ങി. എന്താ രണ്ടാം സ്ഥാനം കൊണ്ട് മജില മജില ഇതാ വളരെ വൈകിയാണ് പായസം എത്തിയത്. എന്തായാലും ആ പായസം നമുക്ക് രുചിച്ചു നോക്കാം നമുക്ക്.
മത്സരം വീണ്ടും തുടങ്ങാൻ പോവാണ്. ചാക്കിൽ ചേട്ടൻ വീണ്ടും മത്സരം തുടങ്ങാൻ. Up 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 up. തിരിച്ചു ആദ്യം ആരാണ് എത്തുന്നത്? ചാക്കിൽ ചാട്ടോ, ചാക്കിൽ ചാട്ടോ. ആരാ പറഞ്ഞത്? പേര് വിളിക്കാത്തോണ്ടെങ്കിൽ പറയണം, ലാസ്റ്റ് സംഘാടകരെടുത്ത് പറയരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ കഴിയും. അതേപോലെ ഈ ബാച്ചിന്റെ പ്രതിനിധികളും സമ്മാനം കൊടുക്കാൻ ഇവിടെ ഉണ്ടാവണം. ആളുകളുടെ പേരും കുട്ടികളുടെ പേരൊക്കെ വിളിക്കും. എല്ലാവരും കയറിയിരിക്കുക. പത്ത് മിനിറ്റിനുള്ളിൽ പരിപാടി അവസാനിപ്പിക്കും. കുട്ടികളൊക്കെ ഒന്ന് കയറിയിരിക്കും. നാസർക്ക അവസാനിപ്പിക്കാം. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് ബാച്ചിന്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടാവണം. സമ്മാനം.
ആയിക്കോട്ടെ. പിന്നെ ഇവിടെ ഇരുന്നോട്ടെ. അവിടെ എല്ലാവരും നിങ്ങളെ ബാച്ചിന്റെ ആളുകളൊക്കെ ഉള്ളേ വിളിച്ചോട്ടെ സംസാരിക്കാൻ.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. ഇപ്പം എനിക്ക് മുന്നേ പഠിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്. അപ്പം ഇന്ന് കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസ് കഴിഞ്ഞു പോയ കുട്ടികളുണ്ട്, അവരൊക്കെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. നമുക്ക് നമ്മുടെ മാതൃവിദ്യാലയത്തോടുള്ള കടപ്പാട് തീർത്താൽ തീരാത്തതാണ്. ആദ്യാക്ഷരം നമ്മളെ പഠിപ്പിച്ച ഈ സ്കൂളിൽ നിന്നാണ്. അക്ഷരം എഴുതാൻ നമ്മളെ പഠിച്ചത് ഇവിടെ നിന്നാണ്. അതുകൊണ്ട് ഈ വിദ്യാലയത്തോടുള്ള കടപ്പാട് പെറ്റ ഉമ്മയോടും പിതാവിനോടുമുള്ള ഒരു കടപ്പാടാണ് നമുക്ക് ഈ വിദ്യാലയത്തോടുള്ളത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, നമുക്കിതുപോലൊക്കെ പറയാനും നിൽക്കാനൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ അതിന് മുഴുവൻ കാരണം നമ്മുടെ ഈ സ്കൂളാണ്. അപ്പോൾ സ്കൂളിനോടുള്ള നന്ദി കടപ്പാടുമാണ് നമ്മളിവിടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ രൂപപ്പെട്ടുകൊണ്ട് വിശദമായ വിപുലമായ ഒരു മഹാസംഗമം നടത്താൻ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നമ്മൾ ലഹരി ബോധവൽക്കരണ സെമിനാറും നോമ്പ് തുറയും സംഘടിപ്പിച്ചു. വളരെ നല്ല ഒരു പരിപാടിയായിരുന്നു അത്. ആ പരിപാടിയിൽ പങ്കെടുത്തവർക്കറിയാം അന്ന് കിട്ടിയ ക്ലാസ്. അന്ന് നമുക്ക് ക്ലാസ് എടുത്ത എക്സൈസിലെ ഉദ്യോഗസ്ഥൻ ഗണേശൻ സാറ് നമ്മളെ നമ്മളെ നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം, കുട്ടികളെ എങ്ങനെ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ച്, ഈ ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നതിനെ കുറിച്ച് വിശദമായ ക്ലാസ് ഇവിടെ നിർത്തുകയും ചെയ്തു. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് മുന്നിൽ നിന്നത് അവർ രണ്ടുപേരുമാണ്. അവരോടുള്ള നന്ദി ഇവിടെ ഞാൻ രേഖപ്പെടുത്തുന്നു. ഇനി നമ്മുടെ അടുത്ത പരിപാടി നടക്കാൻ പോകുന്നത് പതിനേഴാം തീയതിയാണ്. നമ്മുടെ ഏഴു മണിക്ക് നമ്മുടെ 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 ഈ ഗ്രൗണ്ടിൽ വെച്ച്, ഈ ടർഫിൽ വെച്ച് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന എട്ട് ടീമുകളുടെ ഫുട്ബോൾ മത്സരമാണ്. ഫുട്ബോൾ മത്സരം കാണാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകളെയും അന്ന് ക്ഷണിക്കുകയാണ്. അതിനുശേഷം അടുത്ത അഞ്ചാം തീയതി ഇവിടെ വെച്ച് നമ്മൾ വിപുലമായ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നുണ്ട്. അതിലും എല്ലാവരും പങ്കെടുക്കണം. ഡോക്ടർമാർ വന്ന് പരിശോധിച്ച് നമുക്ക് ചികിത്സ നിശ്ചയിക്കുകയും മരുന്ന് നൽകുകയും ചെയ്യുന്ന പരിപാടിയാണ്. അതിൽ നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകളെ ഇവിടെ എത്തിക്കാനുള്ള ശ്രമം കൂടി നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. പിന്നെ നമ്മുടെ ഇതിന്റെയൊക്കെ സമാപനം മെയ് പതിനൊന്നാം തീയതി കാലത്ത് ഒമ്പത് മണിക്ക് തുടങ്ങി വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി പിരിച്ചുവിടുന്ന രീതിയിലാണ് നമ്മുടെ പരിപാടി തീരുമാനിച്ചിട്ടുള്ളത്. അതല്ല വൈകുന്നേരത്തെ വിപുലം എന്തെങ്കിലും പരിപാടി വേണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നീട് ആലോചിച്ച് തീരുമാനിക്കും. രാത്രി എന്തെങ്കിലും സ്റ്റേജ് പ്രോഗ്രാം വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ പരിപാടിയിൽ നമുക്ക് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ഞാൻ പഠിച്ച ഗ്രൂപ്പുണ്ട്, ഞാൻ പഠിച്ച ഗ്രൂപ്പുണ്ട്, ഇല്ല. പക്ഷെ എന്നാലും ഞാൻ അവരെയൊക്കെ തേടി പിടിച്ച് ഞാനും അവരെ വെച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇവരുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ സ്കൂളിലെ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്.
നമ്മളിന്ന് ഇവിടെ മത്സരത്തിൽ ഒരുപാട് പേര്, ഒരുപാട് മത്സരങ്ങൾ നടന്നു. ഒരു മത്സരത്തിൽ തന്നെ മൂന്ന്, ഒരേ ആൾ മൂന്നും നാല് മത്സരം പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ പ്രോത്സാഹന സമ്മാനം ഒരാൾക്ക് ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ മുഴുവൻ ആളുകളുടെ പേര് ഇവിടെ എഴുതാൻ. ഇഫ, ഫാത്തിമ ജസ, ജന്ന മറിയം, ജന്ന മറിയം, ഫാത്തിമ ജസ, ജന്ന മറിയം, ആയിഷ, ആസിം അംന, ദൃശ്യ, ഹനീം, റസൽ, ഷൈഹ, ഷൈഹ, സമ, സമ, സമ,
ഒന്ന് നിർത്തിയിട്ട് കൊടുക്കട്ടെ, നിർത്തിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കണ്ട.
വിളിച്ച ആൾക്കാരുണ്ട്, മേടിച്ചു പോകും. വിളിച്ച ആൾക്കാരെ വരിക, വിളിച്ച ആൾക്കാര് ഫോട്ടോ എടുത്തല്ലേ.
സമ
ഫോട്ടോ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക് മോനെ.
സമ, ഷബ്ന, സമ, ഷബ്ന,
ഓക്കെ.
കഴിഞ്ഞാ
സമ,
ഒരാൾക്ക് ഒന്നല്ലോ.
ഷബ്ന,
ആ, ഇതെന്താ കുട്ടികൾ വലുതായ
ബൽക്കീസ്,
ഇത് വലിയ കുട്ടിയായിരുന്നു.
എന്താ സംഭവം?
അത് മറ്റേ ഇതിന് എന്താണ് ഓറഞ്ച്.
ഷഹർബാൻ, ഹാദി,
ഇവിടെ ഫോട്ടോ എടുക്കില്ല.
ആ, ഞാൻ എടുക്കണ്ട്.
മുനീറ,
എല്ലാരും ഇനി എല്ലാരും കൊടുക്കേ.
മാറിക്കുന്നത്
മുനീറ, റംല, മജ്ല, റംല, മജ്ല.
ആ കുട്ടിയെ ഫോട്ടോ എടുക്കട്ടെ.
പായസം, മത്തങ്ങ പായസം.
അതി അതി അതിരുചികരമായ മത്തങ്ങ പായസം. ജസ്ന ഫാത്തിമ. കിട്ടിയാ? ആ. ആസിം, ആസിം, അസ്ന. മത്സരത്തിൽ പങ്കെടുത്തവര്
എല്ലാ മത്സരം പറയട്ടെ, പായസം എല്ലാം ഉണ്ട്, മ- മൈലാഞ്ചി എല്ലാം ഉണ്ട്.
മെഹന്തി മത്സരം, പായസ മത്സരം, അതുപോലെ തന്നെ നമ്മുടെ ചിത്രരചന,
നിൽക്കുന്ന ഘട്ടം ഘട്ടം ഓരോരുത്തർ, അതെ, ഓരോരുത്തർ ഓരോരുത്തർ വരും. ആ, എന്താ?
പ്രോത്സാഹന സമ്മാനം മാത്രം. പ്രോത്സാഹന സമ്മാനം എല്ലാ മത്സരത്തിലും പങ്കെടുത്തവർക്കും പ്രോത്സാഹന സമ്മാനം.
സമ്മാനുണ്ട്.
അത് പായസ മത്സരത്തില് ഞാൻ വിളിക്കാം. പായസ മത്സരത്തിൽ പങ്കെടുത്ത് പ്രോത്സാഹന സമ്മാനം കിട്ടാത്ത ആൾക്കാരൊന്ന് വരണം. ഇതാ, കൊടു.
ആ ആ പായസ മത്സരത്തിൽ പങ്കെടുത്തു, പായസ മത്സരത്തിൽ പങ്കെടുത്തു കൊടുത്തു. ഒരാൾക്ക് ഒരു മത്സരത്തിൽ ഒന്നേ ഉള്ളൂ, ഒന്നിൽ കൂടുതൽ വാങ്ങിക്കരുത്, കാരണം തികയില്ല, അതുകൊണ്ടാണ്. ഒരു മത്സരത്തിൽ പങ്കെടുത്തവർക്ക് ഒന്നേ ഉള്ളൂ, കൂടുതൽ വാങ്ങിക്കരുത്. ഒരാൾ ഒന്നേ കൊണ്ടുപോകാവൂ. ആ മൈലാഞ്ചി ഇട്ട് കൊടുത്ത ആൾക്കില്ല, ഇട്ടാർക്കുള്ളൂ.
നിങ്ങൾ ഇട്ട് കൊടുത്തല്ലേ?
ആ എന്നാ കൊടുത്തോ കൊടുത്തോ, ആ കൊടുത്തോ കൊടുത്തോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവര് വന്ന് വാങ്ങിച്ചോളൂ. മൈലാഞ്ചി മത്സരത്തിൽ പങ്കെടുത്തവർക്ക് സ്വന്തം കരവിരുത് പ്രകടിപ്പിച്ച അവരുടെ അവരുടെ കരവിരുതാണല്ലോ, ഇവരുടെ കൈകളാണെങ്കിലും കരവിരുത് മറ്റുള്ളവരെയാണ്. അവർക്ക് കൂടി പ്രോത്സാഹന സമ്മാനമുണ്ട്, അവരെയും ക്ഷണിക്കുന്നു. അവർ മൂന്ന് പേരുണ്ട് ഇവിടെ, മൂന്ന് കലാകാരികൾ, അവരെ ക്ഷണിക്കുന്നു. സമ്മാനം കിട്ടിയെന്ന് തോന്നുന്നു. ഇനി രണ്ട് വാക്ക് നമുക്ക് ആരും പിരിഞ്ഞു പോയത്, എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കണം. പിന്നെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ നമ്മളെ നസറുവിനെ മൈക്ക് കൈമാറും. നാഷി,
എല്ലാ
പ്രിയപ്പെട്ട നമ്മൾ ഓരോരുത്തരുടെയും കഴിയുന്നത്ര സഹായ സഹകരണം വേണം എന്ന പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഓരോ പരിപാടികളും വിജയിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സംഭാവനകൾ നമ്മുടെ പരിപാടിയിലേക്ക് വേണം. നമ്മുടെ ഗ്രൂപ്പിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സംഭാവന ഈ പരിപാടിയിലേക്ക് സംഭാവന തരാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾ നിങ്ങളുടെ പുറത്തുള്ള വിദേശത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ അവരോടൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിനുള്ള സംഭാവനകൾ കൂടി ഇതിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ചു മണിക്ക് തീരും. അപ്പൊ നമുക്ക് ഭക്ഷണത്തോടു കൂടിയ രണ്ടു മൂന്ന് നേരം ഭക്ഷണത്തോടു കൂടിയ വിപുലമായ പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ വേണമെന്ന് ഈ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ആ ഇല്ല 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 പറ.
എല്ലാം എടുത്താ എന്തായി?
ഒരു മിനിറ്റാ. ആ പറഞ്ഞോളിട്ടാ, പറഞ്ഞോളിയാ. എല്ലാരും കൂടെ ഒന്നിച്ച് കൈ നല്ല പൊങ്ങട്ടെ. Okay okay okay. ആ പറഞ്ഞോളിട്ടാ. സ ആ
കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബാച്ചിനെ രൂപീകരിക്കാൻ പറ്റിയത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഈ സംഗമത്തിനും അതിനെ അതിനോടനുബന്ധിച്ച കാര്യങ്ങൾക്കും ഒരുപാട് ഹെൽപ്ഫുള്ളായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഈ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ട് ആ നിലനിൽക്കട്ടെ.
നില നില നിലനിൽക്കട്ടെ.
അത് പടച്ചവൻ അതിന് എന്താ പറയുക, അനുഗ്രഹിക്കട്ടെ.
ഇനിയും പരിപാടി
ഇനിയും പരിപാടികൾ ഒരുപാട് ഇവിടെ നടപ്പിലാക്കാൻ ഞങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാവും.
അത് ഉണ്ട്. ആ
മുന്നോട്ട് മെയ് പതിനൊന്നാം തീയതിയും ഇതുപോലുള്ള ഈ ആ ഞങ്ങളുടെ
ആ
കൂട്ടായ്മ ഞങ്ങളുണ്ടാവും,
ഒരു കൂട്ടായ്മ ഞങ്ങൾ ഞങ്ങളുടെ ഇവിടെ കഴിവിന്റെ പരമാവധി വിജയിപ്പിക്കാൻ ശ്രമിക്കും.
സഹകരണം ഉണ്ടാവും.
അതെ അതെ.
ഓക്കെ, പോലെട്ടാ, പോലെ. ആ അങ്ങോട്ട് നോക്കട്ടാ. പറ സ്റ്റാർട്ട്.
വള വളരെ സന്തോഷത്തോടെയാണ് ഇന്നിവിടെ നിൽക്കുന്നത്.
മുസ്തഫ.
കാരണം ഞങ്ങളൊക്കെ ആദ്യ അക്ഷരം നുകർന്ന ഈ വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ സ്കൂളിൽ കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ വരെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവർ വരെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഒരിക്കൽ കൂടിയിരുന്ന് നമുക്കൊരു ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സംഗമം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ, അതിൻ്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒന്നും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഇത്രയും അധികം ആളുകളുടെ സഹകരണവും സാന്നിധ്യവും ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എല്ലാ കണക്കൂട്ടലും തെറ്റിച്ചുകൊണ്ട് മുഴുവൻ ആളുകളും പങ്കെടുത്തില്ലെങ്കിൽ പോലും ഏറെക്കുറെ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തത് വളരെയധികം സന്തോഷം തരുന്നുണ്ട്. ഇന്ന് വനിതാ കൂട്ടായ്മ നടത്തിയ പരിപാടി അതിഗംഭീരമായി എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. എന്തായാലും വരും ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടികളും വളരെ ഭംഗിയായി നടത്തണമെന്നാണ് ആഗ്രഹം. അടുത്ത പതിനേഴാം തീയതി പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഏഴ് ആറ് ടീം പങ്കെടുക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് സ്കൂൾ ടർഫിൽ നടക്കുന്നുണ്ട്. അതിനുശേഷം അഞ്ചാം തീയതി ഒരു മെഡിക്കൽ ക്യാമ്പും ഒരു ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് മെയ് പതിനൊന്നിനാണ് മഹാസംഗമം. ഈ മഹാസംഗമത്തിലെ വിജയത്തിന് വേണ്ടി നാട്ടിലുള്ളവരെക്കാൾ കൂടുതൽ പരിശ്രമിക്കുന്നത് വിദേശത്തുള്ള നമ്മുടെ പല സുഹൃത്തുക്കളുമാണ്. പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന അവർ അവർക്കാണ് ഇതിൽ കൂടുതൽ താല്പര്യം. അവരൊക്കെ ഈ സ- സന്ദർഭത്തിൽ വളരെ നന്ദിപൂർവ്വം നമ്മൾ ഓർക്കുകയാണ്. വരും പരിപാടികൾ വൻ വിജയമാകാൻ വേണ്ടി ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ചും ഞങ്ങളുടെ ഈ പരിപാടിയുടെ തുടക്കം മുതൽ ഞങ്ങളോട് സഹകരിക്കുന്ന യൂട്യൂബറായ താങ്കളോടുള്ള നന്ദി കൂടി ഞങ്ങളിവിടെ രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പോലിട്ടാ പോലെ. ആ, പറഞ്ഞോളൂ.
നമ്മുടെ ഈ പരി- ഒരുപാട് പേര് കയ്യയച്ച് സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രവാസ ലോകത്തുള്ള പലരും, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ തന്നെ പല സുഹൃത്തുക്കളും. ഇന്നിവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കുള്ള പ്രോത്സാഹന സമ്മാനം കൊടുത്തത് ഒരു സ്കൂൾ ബാച്ചാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ പങ്കെടുത്തവർക്കുള്ള ലഘുഭക്ഷണവും ജ്യൂസും ഒക്കെ കൊടുത്തത് ഒരു വ- ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ പേര് ഇത്തരത്തിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. രജീഷ്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായ രജീഷാണ് ഇന്നത്തെ ഈ പരിപാടിക്കുള്ള ലഘുഭക്ഷണവും വെള്ളവും ജ്യൂസും ഒക്കെ അറേഞ്ച് ചെയ്ത് അദ്ദേഹത്തോടുള്ള നന്ദി കടപ്പാട് ഇവിടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള പരിപാടികൾക്ക് ഇതുപോലുള്ള പല സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിയുക. അതുകൊണ്ട് മുഴുവൻ ആളുകളുടെ സഹായ സഹകരണങ്ങൾ വേണമെന്ന് ഈ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.